കബനിക്ക് കുറുകെ മരക്കടവിൽ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി കെട്ടിയ തടയണയിൽ വെള്ളം എത്തുന്നത് നിയന്ത്രണ വിധേയമാക്കി. കഴിഞ്ഞ ദിവസം താൽക്കാലിക തടയണയ്ക്ക് മുകളിലൂടെ വെള്ളം ധാരാളമായി ഒഴുകി ബീച്ചനഹള്ളി അണക്കെട്ടിലെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് കാരാപ്പുഴ ഡാമിൽ നിന്നുള്ള വെള്ളം ഒഴുക്കിവിടുന്നത് നിർത്തിവെച്ചത്.
പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളിൽ രൂക്ഷമായ വരൾച്ചയെ തുടർന്ന് കബനിയിൽ നിന്നും വെള്ളമെടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉടലെടുത്തിരുന്നു. പുഴ വറ്റിയതിനാൽ മരക്കടവിൽ നിന്നും കുടിവെള്ള പദ്ധതിയിലേക്കുള്ള പമ്പിങ്ങും മുടങ്ങിയിരുന്നു. ഇതേ തുടർന്നാണ് ഏതാനും ദിവസം മുമ്പ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ തടയണ നിർമ്മിച്ചത്.
ഇതാണ് നമ്മുടെ കബനിപ്പുഴയിൽ കെട്ടിയ താൽക്കാലിക തടയണയാണ് ഈ കാണുന്നത്. ഇത് കെട്ടുന്ന സമയത്ത് ഒരു തുള്ളി പോലും വെള്ളമില്ലായിരുന്നു. വളരെ ഡ്രൈ ആയിട്ടായിരുന്നു. അന്ന് വന്ന കണ്ട ആളുകൾക്ക് മനസ്സിലാവും. ഒരു വളരെ വരണ്ട്, വറ്റി വരണ്ട് കിടക്കുന്ന കബനിപ്പുഴയായിരുന്നു. ഇപ്പോൾ ഇത് ഡാം കെട്ടിയതിന് ശേഷം, തടയണ കെട്ടിയതിന് ശേഷം നമ്മൾ പിന്നെ പടിഞ്ഞാറത്തെ നിന്ന് കാരാപ്പുഴയിൽ നിന്നും വെള്ളം വിട്ടുകൊടുത്തപ്പോൾ ഇവിടെ ഈ തടയണ നിറഞ്ഞ് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ രണ്ട് സ്ഥലങ്ങളിൽ ഒരു ചെറിയ ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഒഴുക്കിൻ്റെ ശക്തി കൂടിയതുകൊണ്ടാണ് ഈ തടയണ രണ്ട് സ്ഥലങ്ങളിൽ പൊട്ടിപ്പോയത്. എങ്കിലും ഈ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വളരെ ഗുണപ്രദമായ രീതിയിൽ ഈ തടയണ കെട്ടാൻ ഭരണാധികാരികൾ കഴിഞ്ഞിട്ടുണ്ട്.
പുൽപ്പള്ളി, മുള്ളൻകൊല്ലി പഞ്ചായത്തുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു തടയണ നിർമ്മാണം. ഈ മാസം 17-ന് കാരാപ്പുഴയിൽ നിന്ന് തുറന്നുവിട്ട വെള്ളം 19-ന് രാത്രിയാണ് കബനി നദിയിൽ എത്തിയത്. താൽക്കാലികമായി ഉണ്ടാക്കിയ തടയണയ്ക്ക് മുകളിലൂടെ വെള്ളം തുടക്കത്തിൽ ധാരാളമായി ഒഴുകിപ്പോയിരുന്നു. ഇതേ തുടർന്നാണ് കാരാപ്പുഴയിൽ നിന്നുള്ള വെള്ളവിതരണം നിർത്തലാക്കിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായ മഴയും ലഭിച്ചു. ഇതും പുഴയിൽ ജലലഭ്യതയ്ക്ക് കാരണമായിട്ടുണ്ട്. പുഴയിൽ വെള്ളമായതോടെ മീൻപിടുത്ത സംഘങ്ങളും മറ്റും സജീവമായിട്ടുണ്ട്. CD Babu, Malanad news, Pulpally.